ബാക്കി വന്ന ചപ്പാത്തി മാവ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുള്ള എലികളെല്ലാം ഓടിക്കാട്ടോ. അതേ ഇപ്പോൾ ചപ്പാത്തി മാവ് എടുത്തിട്ട് കുറച്ച് ഒരു ഒരു ഉരുള ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൽ എന്തായാലും നമ്മളെ വീട്ടിൽ പണിയൊക്കെ ചെയ്യാം, വൈകുന്നേരം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കിയുണ്ട്, അപ്പോൾ അത് വെച്ച് ചെയ്യാം. അതിൽ നമുക്ക് ഒരു നുള്ള് പഞ്ചസാര, ഒരു കണ്ടോ ഇത്രയും അളവിൽ പഞ്ചസാര ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് പൊടിയും നമ്മൾ ആ ഭാഗത്ത് പലചരക്ക് സാധനങ്ങളൊക്കെ വെക്കുന്ന ഭാഗത്താണ് കൂടുതൽ നെല്ല്, ആ ഭാഗത്താണ് കൂടുതലായിട്ട് എലിയെ കാണാം. അപ്പോൾ നമുക്ക് ആ എലിശല്യം കുറയ്ക്കാനാണ് നമ്മളെ ഈ ഇതൊക്കെ ഇത് രണ്ടെണ്ണം ചേർക്കണത് കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടു കുഴച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ പാറ്റ കഴിച്ചാലും ചത്തുപോവേ, എലി മാത്രമല്ല പാറ്റയും ചത്തുപോകും. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാരസിറ്റാമോളാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ കണ്ടോ ഡോളോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണോ പകുതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മതി, അതെടുത്താൽ അത് ഒരെണ്ണം തന്നെ വേണമെന്നില്ല, പകുതിയാണെങ്കിൽ മതി. ഞാനിപ്പോൾ ഒരെണ്ണം എടുക്കണ്ട, കാരണം മഴക്കാലം ആയതുകൊണ്ട് ഭയങ്കര പെരിച്ചാഴിയും എലിശല്യവും ഭയങ്കര. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം തന്നെ എടുക്കണ്ട, ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ട് ദേ പൊടിച്ച് എടുത്തിട്ടുണ്ട് ദേ. അപ്പം ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ആക്കണുണ്ട് കേട്ടോ. ശരിക്കും ഒരു അരമുറി മതി, ഒരുപാടുണ്ടെങ്കിൽ ഒരെണ്ണം ചേർക്കുക. നന്നായിട്ടൊന്ന് ഇതും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുക്കണം കേട്ടോ. അതായത് ഇത് നന്നായിട്ട് ഇതിൽ ഈ ഒരു മാവുമായിട്ട് ഇത് വലിഞ്ഞു വരണം ഈ ഒരു മരുന്ന്. ഇപ്പം നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുളകളാക്കാം. എവിടെയാണോ നിങ്ങൾക്ക് എലിശല്യമുള്ളത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഒരാഴ്ചയോളം നമുക്കത് വെച്ചിരിക്കാം. ആ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലി ചത്തുപോകും. കാരണം പാരസെറ്റമോളൊന്നും എലിയുടെ ശരീരത്തിൽ ഒട്ടും തന്നെ പറ്റില്ല. നമ്മൾ കഴിക്കണം മനുഷ്യനെ തന്നെ പാരസെറ്റമോൾ കഴിക്കാൻ ശരിക്കും പാടില്ല അല്ലേ. അപ്പോൾ പിന്നെ എലിയുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. എലിക്ക് ഇതിൻ്റെ ഇതിനൊക്കെ പെട്ടെന്ന് എലി ചത്തുപോകും. അപ്പോൾ അതുപോലെ തന്നെ പാറ്റയാണെങ്കിലും അപ്പം ഇങ്ങനെ ഉരുളകളായിട്ട് പല ഭാഗത്തായിട്ട് വെക്കുക. ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലുള്ള പൂച്ചയും പശുവും അതുപോലെ തന്നെ പട്ടിയൊന്നും ഇത് കഴിക്കാൻ ഇടയുണ്ടാക്കാതെ കുഞ്ഞുങ്ങളും മാറ്റി വെക്കുക. നമ്മളൊരു വീഡിയോ ഇങ്ങനെ പറയുമ്പം അത് ശ്രദ്ധിക്കുക. കാരണം വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാം, രാവിലെ എടുത്ത് മാറ്റി വെക്കുക. പട്ടികളൊക്കെ പട്ടീനെയും പൂച്ചേനെയൊക്കെ വീടിനുള്ളിലോ കൂട്ടിലോ കൂട്ടിലാക്കുക. കന്നുകാലികളൊക്കെ കെട്ടിയിടുക. കുട്ടികളെ വീടിനകത്തിന് ശേഷം പുറത്ത് എവിടെയാണോ നിങ്ങൾക്കുള്ളത്, കിച്ചണിൽ സമയം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക, പുറത്താണെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ ആകുമ്പം അതെടുത്ത് മാറ്റാം. ഓക്കെ, ഇത് അപ്പം നിങ്ങൾ ഇത് ഡ്രൈ ആവും നാളെയൊക്കെ കഴിയുമ്പോൾ. എന്നാലും നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എലി മാത്രമല്ല പാറ്റയും ചത്തുപോകും. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടാണ് സംഭവം. ഇവിടെ എലിശല്യം കൂടിയിട്ട് ചെയ്ത് ചെയ്തൊരു കാര്യമാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. പിന്നെ ഇത് നമ്മൾ വല്ല വാഴയിലോ ന്യൂസ് പേപ്പറിലൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഓരോരോ ഭാഗത്ത് വെച്ച് കൊടുക്കണം ഓരോരോ ഉരുളകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.